ചിന്നക്കനാലിൽ റവന്യു വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടങ്ങൾക്ക് പ്രവർത്തനാനുമതി നൽകി പഞ്ചായത്ത് സെക്രട്ടറി. ഹൈക്കോടതി ഉത്തരവിനെ മറികടന്നാണ് സെക്രട്ടറിയുടെ നടപടി. പ്രവർത്തനം നിർത്തിവെച്ച ഏഴിൽ അഞ്ച് കെട്ടിടങ്ങൾക്കും പഞ്ചായത്ത് സെക്രട്ടറി വീണ്ടും അനുമതി നൽകി.
നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് ഇടുക്കി ജില്ലയിലെ അൻപത്തിയേഴ് കെട്ടിടങ്ങൾക്കാണ് റവന്യു വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. റവന്യു വകുപ്പിന്റെ നടപടി നേരിട്ട കെട്ടിടങ്ങളിൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും അനുവദിക്കരുതെന്ന് ഹൈക്കോടതി വിധിയുമുണ്ടായി. ഇതിൽ ഉൾപ്പെട്ട ചിന്നക്കനാൽ പഞ്ചായത്തിലെ അഞ്ച് കെട്ടിടങ്ങൾക്കാണ് പഞ്ചായത്ത് സെക്രട്ടറി വീണ്ടും പ്രവർത്തനാനുമതി നൽകിയിട്ടുള്ളത്. സെക്രട്ടറിയുടെ നടപടി പഞ്ചായത്ത് കമ്മിറ്റി പരിശോധിക്കുമെന്നും ആവശ്യമെങ്കിൽ വിഷയം ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ വ്യക്തമാക്കി.
ഇതുപോലെ അനധികൃതമായിട്ട് കൊടുക്കുന്നതായിട്ട് ഇങ്ങനെ ഒരു ആരോപണമൊക്കെ പൊതുവെ ഉണ്ടെങ്കിലും പഞ്ചായത്ത് കമ്മിറ്റി ഇതുവരെ അതിനെക്കുറിച്ച് പരിശോധിക്കുന്നേ ഉള്ളൂ. പിന്നെ ഒരാൾക്ക് വെച്ച് രേഖകളെല്ലാം എടുക്കാനായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ മാത്രം ഉദ്യോഗസ്ഥന്മാരെ നമ്മളത് ശ്രദ്ധപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇതുവരെ കമ്മിറ്റിക്ക് അങ്ങനെ ഒരു വിലയിരുത്തലില്ല. ഇനി തുടർന്ന് അവരുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിവരാവകാശം വെച്ച് എടുക്കുമ്പോൾ നമുക്കത് അറിയാൻ സാധിക്കും. അറിയുന്ന മുറയ്ക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ കമ്മിറ്റി തീരുമാനമെടുക്കും.
ഹൈക്കോടതി വിധിയെപ്പറ്റി അറിവില്ലായിരുന്നുവെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിശദീകരണം. എന്നാൽ ഈ കെട്ടിടങ്ങൾക്ക് മെമ്മോ നൽകിയതും ഇതേ സെക്രട്ടറിയാണെന്നതാണ് വസ്തുത. അതേസമയം സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ തുടർ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കാനൊരുങ്ങുകയാണ് റവന്യൂ വകുപ്പ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.